കോട്ടയം പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജിനെ ചാണ്ടി ഉമ്മൻ എം എൽ എക്കാളും കൂടുതൽ ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കണമെന്ന് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പത്നി മറിയമ്മ ഉമ്മൻ. കൂരോപ്പട മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മറിയമ്മ ഉമ്മൻ. ഉമ്മൻചാണ്ടിയുടെ പകരക്കാരിയായിട്ടാണ് ഈ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്. അദ്ദേഹം സൃഷ്ടിച്ച ശൂന്യത എല്ലാവരുടെയും ഉള്ളിലുണ്ട്. നാട്ടുകാർക്ക് ജൂനിയർ ഉമ്മൻചാണ്ടിയെ തന്നിട്ടാണ് അദ്ദേഹം കടന്നുപോയത്. ഉമ്മൻചാണ്ടി എന്ന വികാരം ഊർജമാക്കി മാറ്റി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജിന് ഉജ്ജ്വല വിജയം നൽകണമെന്നും മറിയമ്മ ഉമ്മൻ പറഞ്ഞു.
ഉമ്മൻചാണ്ടി ഓർമ്മ നിലനിർത്തിക്കൊണ്ട് ഉമ്മൻചാണ്ടിയുടെ പകരക്കാരിയായിട്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതെന്ന് പറഞ്ഞു. കുറേ അധികം സമയമെടുക്കും. ഉമ്മൻചാണ്ടി ഉണ്ടാക്കിയ ഒരു വാക്യം, ശൂന്യത, മൂകത നിങ്ങളോടൊപ്പം ഞാൻ ഷെയർ ചെയ്യുന്നു. ഞാൻ നിങ്ങളെല്ലാം സ്നേഹിക്കുന്നു. ഉമ്മൻചാണ്ടി സ്നേഹിച്ചതുപോലെ തന്നെ ഉമ്മൻചാണ്ടി നെഞ്ചിലേറ്റിയ ഉമ്മൻചാണ്ടി നെഞ്ചിലേറ്റി നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു. ഹൃദയത്തിന്റെ അടിത്തട്ടിൽ പറയുന്ന പറയുന്നതാണ്. ഉമ്മൻചാണ്ടി സ്നേഹിക്കുന്ന പോലെ തന്നെ കുടുംബവും ഒരു ജൂനിയർ ഉമ്മൻചാണ്ടിയെ ഉമ്മൻചാണ്ടി തന്നിട്ടാണ് പോയിരിക്കുന്നത്. ചാണ്ടിമോനും ചാണ്ടിയും എം എൽ എ ഉമ്മൻചാണ്ടിയെ പോലെ തന്നെ കഷ്ടപ്പെടുകയും എല്ലാവരെയും ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന ഒരു ആളാണ് എന്ന് ഞാൻ എം എൽ എ കുറിച്ച് ഒരമ്മയെന്നില്ല സത്യമായിട്ടൊരു കാര്യം പറയുകയാണ്. എനിക്ക് കൂടുതലായിട്ട് ഫ്രാൻസിസ് ജോർജുമായിട്ട് എനിക്ക് പ്രത്യേകം അദ്ദേഹം അദ്ദേഹത്തിന് എല്ലാ വിജയങ്ങളും ആശംസിച്ചുകൊള്ളുന്നു.
സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജിന്റെ പിതാവ് കെ എം ജോർജിന്റെ ഷർട്ട് ഉമ്മൻചാണ്ടി ധരിച്ച ഓർമ്മകൾ മറിയമ്മ ഉമ്മൻ പങ്കുവച്ചു. യു ഡി എഫ് കൂരോപ്പട മണ്ഡലം കൺവീനർ സാബു സി കുര്യൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. യു ഡി എഫ് കേന്ദ്ര election committee chairman advocate Thiruvanchoor Radhakrishnan M L A മുഖ്യപ്രഭാഷണം നടത്തി. സ്ഥാനാർത്ഥി advocate K Francis George, Chandy Oommen M L A, Joshi Philip, Saju M Philip, Radha V Nair, Kunju Puthussery, K K Raju, T M Antony എന്നിവർ പങ്കെടുത്തു. News desk youtalk.